കണ്ണിനടിയിലുള്ള കറുപ്പാണ് നിങ്ങളുടെ പ്രശ്നം. അതിനുള്ള പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഡാർക്ക് സർക്കിൾസ് വരുന്നത്. പ്രധാനമായും ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, പിന്നെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ. ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഒരു പ്രോപ്പർ കെയർ ആണ്. ഈ തിരക്കുള്ള ജീവിതത്തിനിടയ്ക്ക് നമ്മൾ അതിന് ടൈം കണ്ടെത്തുന്നില്ല എന്ന് വേണം പറയാൻ. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കുറച്ച് സമയം സ്കിൻ കെയറിനായിട്ട് നമ്മൾ മാറ്റിവെക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് നോക്കിയാലോ? അതിനാവശ്യമായ സാധനങ്ങൾ: 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ തൈര്, ഒരു നുള്ളു മഞ്ഞൾ. ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് കണ്ണിന് ചുറ്റും പുരട്ടി കൊടുക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. അതിനാവശ്യമായിട്ട് ഒരു നുള്ളു മഞ്ഞൾ, അതിലേക്ക് ആവശ്യത്തിന് കാപ്പിപ്പൊടി, ഇനി കുറച്ച് തൈര്. തൈര് അല്ലെങ്കിൽ പാലാണേലും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. അത് ഒഴിച്ച് ഒരല്പം തേൻ ഇങ്ങോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ മിക്സ് ആക്കണം. നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾസ് മാറാൻ ഇത് നല്ല ഒരു റെമഡിയാണ് കേട്ടോ. വെയിലും പൊടിയും കൊണ്ട് മങ്ങിയ ചർമ്മത്തിന് ഈ ഫേഷ്യലും ക്രീമുകളൊന്നും വേണമെന്ന് ഒരു നിർബന്ധമില്ലെന്നേ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾ എന്താണേലും ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും മാറ്റമുണ്ടാകും.